ആകാശത്ത് മിന്നിമറയുന്ന മിസൈലുകൾ, അതിവേഗം പാഞ്ഞടുക്കുന്ന യുദ്ധവിമാനങ്ങൾ, ഇത് വെറുമൊരു ദൃശ്യമല്ല, ഇതൊരു പുതിയ ശക്തിയുടെ ഉദയമാണ്. ലോക ഭൂപടത്തിൽ സ്വന്തം ഇടം രേഖപ്പെടുത്താൻ ഇന്ത്യ നടത്തുന്ന അവിശ്വസനീയമായ കുതിച്ചുചാട്ടത്തിന്റെ നേർചിത്രം. പ്രതിരോധ രംഗത്ത് ഇന്ത്യ ദിനംപ്രതി ശക്തി ആർജിക്കുമ്പോൾ ഒരു ചോദ്യം ഉയരുന്നു: ഈ മുന്നേറ്റങ്ങൾ ഒരു യുദ്ധത്തിനുള്ള മുന്നൊരുക്കമാണോ, അതോ ലോകക്രമം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു പുതിയ തന്ത്രത്തിന്റെ ഭാഗമാണോ? ഇന്ത്യയുടെ അടുത്ത വൻ നീക്കം എന്തായിരിക്കും? നമുക്ക് പരിശോധിക്കാം. പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ വിസ്മയകരമായ മുന്നേറ്റം. ഇന്ത്യയുടെ പ്രതിരോധ മേഖല ഇന്ന് ലോക രാജ്യങ്ങളെ അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യത്തിൽ നിന്ന് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനിക സൈനിക സാമഗ്രികൾ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു വൻ ശക്തിയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വെറുമൊരു സാമ്പത്തിക വളർച്ച മാത്രമല്ല, AtmanirbharBharat എന്ന സ്വയം പര്യാപ്തത ദൗത്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ വിജയഗാഥ കൂടിയാണ്. ആദ്യം തന്നെ പറയാൻ പോകുന്നത് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളെ കുറിച്ചാണ്. ആകാശത്തെ പുത്തൻ പ്രഹരശേഷി. ജൂലൈ ഇരുപത്തിരണ്ടോടെ ഇന്ത്യൻ സൈനിക വ്യോമസേന കോപ്സിന്റെ ഭാഗമാകുന്ന മൂന്ന് അത്യാധുനിക അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഈ വളർച്ചയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളിൽ ആദ്യത്തേതാണിത്. ജോധ്പൂരിൽ ഇതിനകം തന്നെ ഒരു സ്ക്വാഡ്രൺ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇവിടെ ഈ ഹെലികോപ്റ്ററുകൾ പടിഞ്ഞാറൻ അതിർത്തിയിൽ വിന്യസിക്കപ്പെടും. ലോകത്തിലെ ഏറ്റവും നൂതനമായ ആക്രമണ ഹെലികോപ്റ്ററുകളിൽ ഒന്നായ H sixty four E Apache ശത്രുതാപരമായ പോരാട്ട മേഖലകളിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്താൻ രൂപകൽപ്പന ചെയ്തതാണ്. അമേരിക്കൻ പ്രതിരോധ ഭീമനായ ബോയിങ് നിർമ്മിക്കുന്ന ഈ ഹെലികോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ശേഷം കരസേനയും ഉപയോഗിക്കുന്ന ആദ്യത്തെ സംഭവമാണിത്. ഇത് കരസേനയുമായി നേരിട്ടുള്ള ഏകോപനം സാധ്യമാക്കുന്നതോടെ ഇന്ത്യൻ സേനയുടെ കരുത്ത് ഇന്ത്യ എന്ന രാജ്യത്തെയും ശക്തിപ്പെടുത്തും. ഈ ഹെലികോപ്റ്ററുകൾ ഇന്ത്യയുടെ പ്രതിരോധ നിരയെ കൂടുതൽ ശക്തമാക്കുകയും ഏത് സാഹചര്യത്തെയും നേരിടാൻ സൈന്യത്തെ പ്രാപ്തരാക്കുകയും ചെയ്യും. അടുത്തത് അവാക്സ് നിരീക്ഷണ വിമാനങ്ങളാണ്. പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ മുന്നേറ്റങ്ങൾ അപ്പാച്ചെയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി ആറ് പുതിയ അവാക്സ് നിരീക്ഷണ വിമാനങ്ങൾ കൂടി എത്തുന്നുണ്ട്. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ വിമാനങ്ങൾ ശത്രു വിമാനങ്ങളെ ദൂരെ നിന്ന് കണ്ടെത്താനും പ്രതിരോധിക്കാനും സഹായിക്കും. നേത്ര എം കെ ടു എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിക്ക് ഇരുപതിനായിരം കോടി രൂപയാണ് ചെലവ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് കരുത്ത് നൽകിയ അവാക്സ് വിമാനങ്ങളുടെ സേവനം വിലപ്പെട്ടതായിരുന്നു എന്ന് പ്രതിരോധ വൃത്തങ്ങൾ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഈ നിരീക്ഷണ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധ ശേഷിക്ക് വലിയ മുതൽക്കൂട്ടാകും. അടുത്തത് Kalashnikov A K two nought three റൈഫിളുകളാണ്. ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിർമ്മിച്ച ഏഴായിരം Kalashnikov A K two nought three റൈഫിളുകളും സേനയ്ക്ക് ഉടൻ ലഭ്യമാകും. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭത്തിലൂടെയാണ് ഇവ നിർമ്മിക്കുന്നത്. ഒരു മിനിറ്റിൽ എഴുന്നൂറ് റൗണ്ടുകൾ വരെ വെടിയുതിർക്കാൻ കഴിയുന്ന ഈ റൈഫിളുകൾ എണ്ണൂറ് മീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെയും കൃത്യമായി ഭേദിക്കും. ഇന്ത്യൻ സൈനികരുടെ കൈകളിൽ കൂടുതൽ ശക്തിയും കൃത്യതയും എത്തിക്കുന്ന ഈ ആയുധങ്ങൾ കരസേനയുടെ പോരാട്ട ശേഷിക്ക് പുതിയ മാനം നൽകും.
അടുത്തത് ആകാശ് പ്രൈം മിസൈൽ സിസ്റ്റമാണ്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ രംഗത്ത് പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് തദ്ദേശീയമായി വികസിപ്പിച്ച Akash Prime surface to air missile system രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനാറിന് ലഡാക്കിൽ നടന്ന ഹൈ ഓൾട്ടിറ്റ്യൂഡ് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. പതിനയ്യായിരം അടിയിലേറെ ഉയരത്തിൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന രണ്ട് വിമാനങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ പരീക്ഷണത്തിൽ മിസൈലുകൾ കൃത്യമായി ലക്ഷ്യം ഭേദിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ചൈനീസ് നിർമ്മിത വിമാനങ്ങളെയും ടർക്കിഷ് ഡ്രോണുകളെയും നേരിടാൻ ആകാശ് പ്രൈം ഉപയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഇന്ത്യയുടെ ആകാശ പ്രതിരോധം എത്രത്തോളം ശക്തമാണെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയാണ്. ഈ നേട്ടങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് വലിയ കരുത്ത് നൽകുന്നുണ്ട്. സൈനിക ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിൽ നിന്ന് സ്വയം പര്യാപ്തത നേടാനുള്ള AtmanirbharBharat ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വികസനങ്ങളൊക്കെ തന്നെ. ഇന്ത്യയെ ഒരു പ്രതിരോധ ശക്തിയായി മാറ്റുന്നതിൽ ഈ നീക്കങ്ങളെല്ലാം തന്നെ നിർണായകമാണ്. ഇന്ത്യയുടെ ഈ പ്രതിരോധ മുന്നേറ്റങ്ങളെ ലോക രാജ്യങ്ങൾക്കിടയിൽ വലിയ പ്രാധാന്യത്തോടെയാണ് വീക്ഷിക്കുന്നത്. ഒരു വശത്ത് ഇത് ഇന്ത്യയെ ഒരു പ്രമുഖ സൈനിക ശക്തിയായി ഉയർത്തുന്നുണ്ട്. എന്നാൽ മറുവശത്താകട്ടെ ഈ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് ഒരു യുദ്ധത്തെ മുന്നിൽ കണ്ടാണോ എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ വർദ്ധിച്ചു വരുന്ന ആയുധശേഖരം രാജ്യത്തിന്റെ ജാഗ്രതയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ ഈ പ്രതിരോധ തന്ത്രങ്ങൾക്ക് പിന്നിൽ അതിർത്തിയിലെ സുരക്ഷാ വെല്ലുവിളികൾ മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തിലെ സംഘർഷങ്ങളും ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. മാറുന്ന ലോകക്രമത്തിൽ ഇന്ത്യയുടെ തന്ത്രപരമായ നിലപാടുകൾ ആഗോള രാഷ്ട്രീയ ഭൂപടം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ വിദേശ നയങ്ങളും തന്ത്രപരമായി പരിണമിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധമെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യ പരസ്യമായി ഒരു പക്ഷത്തും ചേർന്നിട്ടില്ലെങ്കിലും റഷ്യയെ കൈവിട്ട ഒരു കളിക്കും ഇല്ലെന്നതിന്റെ സൂചനയാണ് റഷ്യയുമായി നടത്തുന്ന വൻ ഇടപാടുകൾ. അമേരിക്കയുടെയും റഷ്യയുടെയും ഉപരോധ ഭീഷണികളെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇന്ത്യ റഷ്യയുമായി ആയുധ ഇടപാടുകളും എണ്ണ ഇടപാടുകളും നടത്തുന്നത്. ഇത് ഇന്ത്യയുടെ പരമാധികാര തീരുമാനങ്ങളെയും തന്ത്രപരമായ സ്വയംഭരണത്തെയും എടുത്തു കാണിക്കുന്നു. ലോകത്തെ ഒരു ശക്തിക്കും വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. അടുത്തത് ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷം. അവിടെ ഗസയിലും നിലവിലെ സാഹചര്യത്തിലും ഇന്ത്യക്ക് കൃത്യമായ നിലപാടുകളുണ്ട്. അതൊരിക്കലും ഫലസ്തീനികൾക്ക് എതിരില്ലെന്ന് നാം തിരിച്ചറിയണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ മിസൈൽ ആക്രമണങ്ങളും നുഴഞ്ഞുകയറ്റവും ഇസ്രയേലിന്റെ വലിയ പ്രത്യാക്രമണത്തിന് വഴിയൊരുക്കി. ഗാസയിൽ ആയിരക്കണക്കിന് ഫലസ്തീൻകാർ കൊല്ലപ്പെടുകയും അടിസ്ഥാന സൗകര്യങ്ങൾ തകരുകയും ചെയ്തതോടെയാണ് ഈ സംഘർഷം ആഗോള ശ്രദ്ധ നേടിയത്. തുടരുന്ന ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇന്ത്യയുടെ നിലപാട് ചരിത്രപരമായി സങ്കീർണവും സന്തുലിതവുമാണ്. പരമ്പരാഗതമായി ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ പിന്തുണച്ചിരുന്ന ഇന്ത്യ അതേസമയം തന്നെ ഇസ്രയേലിന്റെ നിലനിൽപ്പിനുള്ള അവകാശത്തെയും അംഗീകരിക്കുന്നുണ്ട്. അതായത് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന നിലപാടാണ് ഇന്ത്യ പിന്തുടരുന്നത്. അതായത് ഇസ്രയേലിനും ഫലസ്തീനും സമാധാനപരമായി സഹവർത്തിക്കാൻ കഴിയുന്ന ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണം. നിലവിലെ ഗാസയിലെ സംഘർഷത്തിൽ ഇന്ത്യ ഭീകരവാദത്തെ ശക്തമായി അപലപിച്ച് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തെ ഭീകര പ്രവർത്തനമായി കണ്ടു.
അതേസമയം ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയിൽ ഇന്ത്യ ആശങ്ക രേഖപ്പെടുത്തുകയും ഫലസ്തീന് മാനുഷിക സഹായങ്ങൾ നൽകുകയും ചെയ്തു. ഇരുപക്ഷത്തോടും സംയമനം പാലിക്കാനും സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണാനും ഇന്ത്യ ആഹ്വാനം ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പക്ഷത്തോട് പൂർണ്ണമായി ചേർന്ന് നിൽക്കാതെ സംഘർഷം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനാണ് ഇന്ത്യ ഊന്നൽ നൽകുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധം ഉണ്ടാകുമ്പോഴും ഇന്ത്യ സംയമനമാണ് പാലിച്ചിരിക്കുന്നത്. പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക ശേഷി നിർണായക സ്ഥാനമാണ് നേടാൻ പോകുന്നത്. ചേരിചേരാ നയം മാറ്റം ചേരിചേരുന്ന നയത്തിലേക്ക് ഇന്ത്യക്കും താമസിയാതെ മാറേണ്ടി വരും. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സഹകരണത്തിനെതിരെ നാറ്റോ ഉപരോധ ഭീഷണി മുഴക്കിയപ്പോൾ അതിനെ ശക്തമായി നേരിട്ട് പ്രസ്താവന ഇറക്കിയത് മാറ്റത്തിന്റെ സൂചനയാണ്. മാറുന്ന ലോകക്രമത്തിൽ റഷ്യ, ഇന്ത്യ, ചൈന, ഉത്തര കൊറിയ, ഇറാൻ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ ഉൾപ്പെട്ട ഒരു വിശാല ചേരി രൂപപ്പെടാനാണുള്ള സാധ്യതയാണുള്ളത്. ഇത്തരമൊരു ചേരി രൂപപ്പെട്ടാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക ചേരിയും ഇത് തന്നെയായിരിക്കും. അറബ് രാജ്യങ്ങൾ പോലും ഈ ചേരിയിൽ ചേക്കേറാനുള്ള സാധ്യതയും ഏറെയാണ്. ഇപ്പോൾ തന്നെ ബ്രിക്സ് കൂട്ടായ്മയുമായി പല അറബ് രാജ്യങ്ങളും സഹകരിക്കുന്നുണ്ട്. ഇതും നാം മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരമൊരു ചേരി രൂപപ്പെടുമ്പോൾ ഇസ്രയേൽ പുറത്തും ഇറാൻ അകത്തും എന്ന സ്ഥിതിയാണ് ഉണ്ടാവുക. ഇന്ത്യയെ സംബന്ധിച്ച് സ്വന്തം തുറമുഖം തന്നെ ഇന്ത്യക്ക് വിട്ടു നൽകിയ ഇറാനെ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയുകയുമില്ല. ഇതും അമേരിക്കൻ ചേരിയുടെ ചങ്കിടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. സാമ്പത്തികമായും സൈനികമായും വൻ മുന്നേറ്റം നടത്തുന്ന ഇന്ത്യക്ക് പുതിയ ലോകക്രമം രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുണ്ടായിരിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ പോലും ചൂണ്ടിക്കാണിക്കുന്നത്. ലോകശക്തികൾക്കിടയിൽ ഇന്ത്യയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. ഒരുപക്ഷെ അടുത്ത ദശാബ്ദങ്ങളിൽ തന്നെ ലോക രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ ഇന്ത്യയുടെ പങ്ക് നിർണായകമായേക്കാം. ഇന്ത്യയുടെ ഈ മുന്നേറ്റങ്ങൾക്ക് കേവലം പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൽ മാത്രമല്ല, ഇത് ലോകവേദിയിൽ സ്വന്തം ശബ്ദം ഉറക്കെ പറയാനും ആഗോള തീരുമാനങ്ങളിൽ നിർണായക സ്വാധീനം ചെലുത്താനുമുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അയഞ്ഞു കിടക്കുന്ന ലോകക്രമത്തിൽ സ്വന്തമായൊരു ഇടം കണ്ടെത്താനും ബഹുധ്രുവ ലോകക്രമത്തിൽ ഒരു പ്രധാന ശക്തിയായി ഉയർന്നു വരുവാനുമാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അപ്പോൾ ഇനി എന്തായിരിക്കും ഇന്ത്യയുടെ ആ വൻ നീക്കം എന്നുകൂടി പരിശോധിച്ചാൽ ഒരുപക്ഷെ അത് പുതിയ സൈനിക സഖ്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക ശക്തിയായി ലോകത്തെ നയിക്കുന്ന ഒരു പുതിയ പാതയായിരിക്കാം, അതുമല്ലെങ്കിൽ ലോക സമാധാനത്തിനായി പുതിയ മാതൃകകൾ മുന്നോട്ട് വെക്കുന്ന ഒരു നയതന്ത്രജ്ഞനായിരിക്കാം. കാലം മാറി, ലോകം മാറി, അതുപോലെ തന്നെ ഇന്ത്യയും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു കാര്യം മാത്രം ഉറപ്പാണ്, അടുത്ത വർഷങ്ങളിൽ ലോകം ഉറ്റുനോക്കുന്ന ഒരു ശക്തിയായി ഇന്ത്യ മാറും. ഇന്ത്യയുടെ ഈ മുന്നേറ്റങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? കമന്റ് ബോക്സിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.